വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. യേശുക്രിസ്തുവിലൊട്ടും മാതൃകയില്ല, മുഹമ്മദിൽ മാത്രമാണ് മാതൃകയെന്ന് പറഞ്ഞുകൊണ്ട് അബ്ദുൽ സലാം സുല്ലമി ഘോരഘോരം പ്രസംഗിക്കുന്നത് ഫേസ്ബുക്കിൽ പിന്നെയും പിന്നെ എടുത്തിടുന്ന കാണുമ്പോൾ വളരെ ചിരി വരുന്നുണ്ട്. അല്ലയോ സുല്ലമി, മുഹമ്മദിൻ്റെ മാതൃക വളരെ നല്ലതാണെന്നാണല്ലോ സുല്ലമി പറയുന്നത്. ഞാൻ പറഞ്ഞതാ അല്ല, മുസ്ലിം ലോകം തന്നെ പറഞ്ഞതാണ്. മുഹമ്മദിൽ നല്ല മാതൃകയാണ്, മുഹമ്മദിനോളം മാതൃകയുള്ളവരാരുമില്ല, ലോകത്തിലെ സകല മനുഷ്യർക്കും മാതൃകയാകാൻ പറ്റിയ ആളാണ് മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. പല മാതൃകകളും മുസ്ലിങ്ങളായിട്ടുള്ളവരോ ലോകത്തുള്ള മനുഷ്യരോ ആരെങ്കിലും പിൻപറ്റിയാൽ അവർ ജയിലിൽ കിടക്കും. അത് സുല്ലമിയും കൂട്ടരും ഒന്നാമതായിട്ട് അകത്തേക്ക് കയറും. M m akbar അതുകൊണ്ടാണല്ലോ ഇപ്പം മാതൃകയൊന്നും പറയാതെ പെരയ്ക്കകത്ത് കയറി പേടിച്ചിരിക്കുന്നത്. കാരണം ഒരു മാതൃകയും പറയാനില്ല എന്ന് ബോധ്യമായി. ഒരു കാലത്ത് കേരളക്കരയിൽ മുഴുവനും നടന്ന് മുഹമ്മദിന് മാത്രം മാതൃക എന്ന് പറഞ്ഞപ്പോൾ മുഹമ്മദിൻ്റെ മാതൃക അന്വേഷിച്ചു പോയ ഞങ്ങൾക്ക് കിട്ടിയത് മാതൃകയല്ല, ഒരിക്കലും ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഉള്ളതാണ്. മനസ്സിലായോ? കർത്താവായ യേശുക്രിസ്തു 12 വയസ്സുള്ള കുട്ടിയെ ബാലികയെന്ന് വിളിച്ചപ്പോൾ മുഹമ്മദ് 6 വയസ്സുള്ള കുട്ടിയെ എന്ത് ചെയ്തു? ഭാര്യയെന്ന് വിളിച്ചു, ബീബി എന്ന് വിളിച്ചു. അതൊക്കെ തന്നെ വലിയ മാതൃകകളാണ്. അത് താങ്കൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. കാരണം 6-ാം നൂറ്റാണ്ടിൽ കിടക്കുന്ന താങ്കളുടെ ബുദ്ധിയെ എടുത്ത് പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ അതെന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. അത് സുല്ലമി ഒന്ന് ഓർക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഈ 6-ാം നൂറ്റാണ്ടിൽ ഉള്ള ആ ബുദ്ധിയെ എടുത്ത് പുറത്തേക്ക് വെക്കുമ്പോൾ തന്നെ സുല്ലമിക്ക് ഏകദേശം കാര്യം മനസ്സിലാകും, പിടിവിട്ടു പോയി എന്നുള്ളത്. അതുകൊണ്ട് സുല്ലമിയോട് പറയാണ്, സുല്ലമി, ഈ മുഹമ്മദിന് മാത്രമേ നിങ്ങളുടെ ഇസ്ലാമിൻ്റെ പ്രമാണമനുസരിച്ച് ചില മാതൃകകൾ ചെയ്യാൻ പറ്റൂ. കാരണം അള്ളാഹു എന്ന നിങ്ങളുടെ സാങ്കല്പിക ദൈവം മുഹമ്മദിനെ ഒത്താശ ചെയ്യാൻ കൂട്ടു നിൽക്കുന്നു എന്നുള്ളത് മാത്രമാണല്ലോ നിങ്ങൾ. അപ്പോൾ സുല്ലമി പറഞ്ഞത് എന്താണെന്ന് നമുക്ക് നോക്കാം.
റുണ്ട്. പക്ഷേ നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങനെ ആരും ആരോപിച്ച് മാതൃകയാക്കിയതല്ല. അദ്ദേഹം അവകാശപ്പെട്ടതാണ്, ഞാനൊരു മാതൃകാ പുരുഷനാണ്. വാനാത്ഖാക്കും ലില്ലാ വാക്ഷാക്കും ലില്ലാ, ഞാനാണ് ഏറ്റവും നല്ല ദൈവഭക്തൻ, ഞാനാണ് ഏറ്റവും അധികം ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുന്നവൻ. ഫമൻ റഗിബാൻ സുന്നത്തി ഫലൈസ മിന്നി, എൻ്റെ ജീവിതചര്യയിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നവൻ എൻ്റെ സംസ്കാരത്തിൽ, എൻ്റെ സമൂഹത്തിൽപ്പെട്ടവനല്ല. ഖുദു അന്നി മനാസിക്കക്കും, നിങ്ങളുടെയൊക്കെ ആരാധനാ കർമ്മങ്ങൾ, ഹജ്ജിന്റെ കർമ്മങ്ങൾ, ആരാധനാ കർമ്മങ്ങൾ സ്വീകരിക്കേണ്ടത് എൻ്റെ മാതൃക കൈക്കൊണ്ടുകൊണ്ടാണ്. സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നമസ്കരിച്ചു കണ്ടുവോ അതുപോലെയാണ് നിങ്ങൾ നമസ്കരിക്കേണ്ടത്.
സുല്ലമി സ്വയം അവകാശപ്പെട്ടതാണല്ലേ മാതൃകയുണ്ട് മാതൃകയുണ്ട് മാതൃകയുണ്ടെന്ന് സ്വയം അവകാശപ്പെട്ടതാണ്, അല്ലാതെ മറ്റുള്ളവർ പറഞ്ഞതല്ല. അപ്പൊ സ്വയം ആർക്കും എന്തോ അവകാശപ്പെടാമല്ലോ സുല്ലമി. സ്വയം അവകാശപ്പെട്ടതാണല്ലോ സുല്ലമി ഇത്, മറ്റുള്ളവരൊന്നും പറയുന്നില്ലല്ലോ. പക്ഷേ സ്വയം അവകാശപ്പെട്ടത് മുഹമ്മദ് മാത്രം മാതൃക, മുഹമ്മദിൻ്റെ മാതൃക വലുതാണ്, മുഹമ്മദിൻ്റെ മാതൃക വലുതാണ് എന്ന് മറ്റുള്ളവരല്ലേ പറയേണ്ടത്. സ്വയം ഇപ്പം ആർക്കും എന്തും അവകാശപ്പെടാമല്ലോ. എന്താണ് അവകാശപ്പെടാൻ പറ്റാത്തത്? സ്വയമായിട്ടുള്ളത് എന്തും അവകാശപ്പെടാം. ഞാൻ ഹിറ്റ്ലറാണെന്നോ, ഞാൻ വലിയ ഗോത്ര നേതാവാണെന്നോ, അല്ലെങ്കിൽ ഞാൻ കാരുണ്യവാനെന്നോ, അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരെ സഹായിക്കുന്നതാണെന്നോ എന്ന് വേണ്ട ആർക്കും എന്തും വ്യക്തിപരമായിട്ട് എന്നിട്ട് അവകാശപ്പെടാൻ സാധിക്കും. പക്ഷേ നമ്മളുടെ സ്വഭാവത്തെ മനസ്സിലാക്കി മറ്റുള്ളവരല്ലേ പറയേണ്ട അദ്ദേഹത്തിന് നല്ല മാതൃകയുണ്ടെന്ന്. അതാണ് വിശുദ്ധ വേദപുസ്തകം ബൈബിളിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. 1 പത്രോസ് 2:21 പറയുകയാണ്, അതിനായിട്ടല്ലേ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു, നിങ്ങൾ അവൻ്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. 1 പത്രോസ് 2:21 വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന് പറയാൻ സാധിക്കുമോ? മുഹമ്മദ് നമ്മൾക്ക് നല്ലൊരു മാതൃക വെച്ചിട്ട് പോയിരിക്കുന്നു, ആ പാത പിന്തുടരാൻ സാധിക്കും. ആ പാത പിന്തുടർന്ന് പിന്തുടർന്ന് നമ്മൾ എത്തിപ്പെടുന്നത് ആ ജയിലിൻ്റെ അകത്തായിരിക്കും എന്നേ നിങ്ങൾക്ക് പറയാൻ പറ്റൂ. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനല്ല. ഞങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ പാത പിന്തുടർന്ന് അവനെ ആ പാത പിന്തുടർന്ന ശിഷ്യന്മാരുടെ പാത പിന്തുടർന്നാലും ഒരു കുഴപ്പമില്ല, ആരും ജയിലിലേക്കൊന്നും പോകത്തില്ല. ജീവനുള്ള ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ തന്നെ സാധിക്കും. അല്ല, ഇനി സ്വയം അവകാശപ്പെട്ട മുഹമ്മദ് ഈ ഒരു കാര്യം കൂടെ അവകാശപ്പെട്ടിട്ടുണ്ട്. ഈ ഹദീസിൻ്റെ അകത്ത് ഇങ്ങനെ പറയുന്നത്, സുന്നു തിർമുദി അധ്യായം 50 ഹദീസ് നമ്പർ 3618 പേജ് 965 പറയാണ്, അബൂ സയ്യിദ് അള്ളാഹുവിൻ്റെ ദൂതൻ പറഞ്ഞു, പുനരുത്ഥാന നാളിൽ മനുഷ്യകുലത്തിന്റെ നേതാവ് ഞാനായിരിക്കും, ഇത് പൊങ്ങച്ചമല്ല. എൻ്റെ കയ്യിലായിരിക്കും ലിവാഹുൽ ഹദ്, ഇത് പൊങ്ങച്ചമല്ല. ആദം മുതൽ എല്ലാ പ്രവാചകന്മാരും എൻ്റെ കൊടിക്കീഴിലായിരിക്കും. അന്ന് ഭൂമി പിളർന്ന് പുറത്തേക്ക് വരുന്നവരിൽ ആദ്യത്തെയാൾ ഞാനായിരിക്കും, ഇത് പൊങ്ങച്ചമല്ല. സുന്നു തിർമുദി അധ്യായം 50 ഹദീസ് നമ്പർ 3618 പേജ് 965. അപ്പോൾ ഇതും പ്രകാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി പൊങ്ങച്ചത്തിന്റെ ആളല്ല, അതുകൊണ്ടായിരിക്കുമല്ലോ പൊങ്ങച്ചമല്ല പൊങ്ങച്ചമല്ല പുട്ടിന് വീരയിടുന്നതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് പൊങ്ങച്ചമല്ല പൊങ്ങച്ചമല്ല എന്ന് പറയുമ്പോഴത്തേനും ഇസ്ലാമിക ലോകം പറയുന്നത് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് muhammad nabi കയറി ചെന്നു എന്നൊക്കെ പറയുമ്പോഴത്തേനും ദേ ഭൂമി പിളർന്ന് ആദ്യമായിട്ട് പുറത്തേക്ക് വരുന്നത് ഇദ്ദേഹമായിരിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ ഈ മാതൃകയില്ല എന്ന് പറഞ്ഞ യേശുക്രിസ്തുവിനെ പറ്റി വിശുദ്ധ വേദപുസ്തകത്തിൽ എന്താ പറയുന്നതെന്ന് അറിയാമോ? അത് വളരെ വ്യക്തമായിട്ട് പറയുന്നത് സ്വർഗത്തിൽ നിന്ന് വന്ന് സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയവനായ ക്രിസ്തു എന്നാണ് പറയുന്നത്. മനസ്സിലായോ? സ്വർഗത്തിൽ നിന്നാണ് ക്രിസ്തു വന്നത്, ക്രിസ്തു സ്വർഗത്തിലേക്ക് തന്നെ മടങ്ങിപ്പോയെന്ന് പറയുമ്പോൾ ഇവിടെ മണ്ണിനടിയിൽ കിടക്കുകയാണ്. ഈ കാഹളം ഊതുമ്പോഴത്തേന്, ആദ്യത്തെ കാഹളനാദം കേൾക്കുമ്പോഴത്തേന് അന്ന് ഭൂമി പിളർന്ന് പുറത്തേക്ക് വരാൻ വേണ്ടി കാത്തു കിടക്കുന്ന ഒരു അന്ന് ഭൂമി പിളർന്ന് പുറത്തേക്ക് വരുന്നതിൽ ആദ്യത്തെ ആൾ ഞാനായിരിക്കും എന്ന് പറഞ്ഞ മുഹമ്മദാണോ, അതോ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയ യേശുക്രിസ്തുവാണോ മാതൃകയിൽ നല്ലത്? സുല്ലമി ഒന്ന് കേട്ട് മനസ്സിലാക്കുന്ന വളരെ നല്ലതായിരിക്കും കേട്ടോ. കണ്ട ഏതേലും ആൾക്കാർ സ്റ്റേജൊക്കെ കെട്ടിത്തരുമ്പോഴത്തേനും അവിടെ വന്ന് ആവേശ കമ്മിറ്റി നടത്തിക്കൊണ്ട് ആവേശത്തിൻ്റെ മുൾമുനയിൽ നിന്നുകൊണ്ട് അതും ഇതും വിളിച്ചു പറയുമ്പോൾ ഒരു കാര്യം ഓർത്തോണം, ഇവിടെ ഒരു ആവേശവും ഇല്ലാതെ നിങ്ങളുടെ മുഹമ്മദ് ആരാണെന്ന് പറഞ്ഞു തരാൻ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. അല്ലയോ സുല്ലമി, ഈ മാതൃക വളരെ നല്ലതായിരിക്കുമല്ലോ അല്ലേ? ഈ ഒട്ടകമൂത്രം കൊണ്ട് ഈ മരുന്ന് അത് നല്ലൊരു പരിപാടിയായിരിക്കുമല്ലോ. അല്ല സുല്ലമി, ഈ ഒട്ടകമൂത്രം ഇപ്പം അറബി കുടിച്ചല്ലോ, അതുപോലെ മലയാളി മുഹമ്മദീയർ തയ്യാറാകുമോ? കാരണം ലോക മനുഷ്യർക്ക് മാതൃകയായിട്ടുള്ള മുഹമ്മദാണല്ലോ പറഞ്ഞ ഒട്ടകമൂത്രം കുടിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അങ്ങനെയെങ്കിൽ ഈ മലയാളിയായ മുഹമ്മദീയരായിട്ടുള്ള സുല്ലമി തന്നെ അതൊന്ന് കുടിച്ച് കാണിക്കുമോ? കാരണം മുഹമ്മദ് പറഞ്ഞിട്ടുണ്ടല്ലോ വളരെ വ്യക്തമായിട്ട്, സുന്നു തിർമിദി അധ്യായം 23 ഹദീസ് നമ്പർ 1846 പേജ് 403. അനസിൽ നിന്നും ഉറൈന ഗോത്രത്തിലെ കുറച്ചാളുകൾ മദീനയിൽ വന്നു. അവിടെ വെച്ച് അവർക്ക് രോഗം ബാധിച്ചു. നബി അവരെ സക്കാത്തിന്റെ ഒട്ടകങ്ങൾ മേഞ്ഞിരുന്ന സ്ഥലത്തേക്ക് അയച്ചു. നബി അവരോട് പറഞ്ഞു, നിങ്ങൾ ഒട്ടകത്തിന്റെ പാലും മൂത്രവും കുടിക്കുക. അപ്പോൾ ഈ രോഗം ബാധിച്ചവർക്ക് ഈ ഒട്ടകത്തിന്റെ പാലും മൂത്രവും കുടിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നം മാറുമെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ അറബി രാജ്യങ്ങളിൽ ഇതിന് മാത്രം ഒട്ടകം ഉണ്ടായിട്ട് നിങ്ങൾ ഈ ഹോസ്പിറ്റലുകളെല്ലാം കൂടെ കെട്ടിപ്പൊക്കുന്ന? ആ പാലും മൂത്രവും കൊടുത്താൽ പോരെ? പാല് കറന്നും കൊടുക്കും, മൂത്രം വരുമ്പോഴത്തേനും ഒരു ടാങ്കിലെങ്ങാനും പിടിച്ചാൽ കൊടുക്കുന്നില്ലേ നല്ലത്? അല്ല സുല്ലമി, എൻ്റെ ചോദ്യം ഇതാണ്, നിങ്ങൾ ഈ ഒട്ടകമൂത്രം കുടിക്കാൻ തയ്യാറാകുമോ? ഇത്രയും വലിയ മാതൃക പറഞ്ഞു തന്ന മനുഷ്യനല്ലേ മുഹമ്മദ്, പറഞ്ഞു തന്ന മാതൃകയല്ലേ? നിങ്ങൾ ഈ ഒട്ടകമൂത്രം കുടിക്കാൻ തയ്യാറാകുമോ ഇല്ലയോ? നിങ്ങളതൊന്ന് പറയുന്നത് വളരെ നല്ലതായിരിക്കും. മലയാളി മുഹമ്മദിയർ എന്നെ കേട്ടിട്ടുള്ള ഏതെങ്കിലും മുസ്ലിം ഈ ഒട്ടകമൂത്രം കുടിച്ചുകൊണ്ട് എൻ്റെ നബി ഞങ്ങളോട് പറഞ്ഞതാണ്, ഞങ്ങൾ കുടിക്കാൻ പോവുകയാണ്, ഞങ്ങളുടെ ഈ മൂത്രക്കുടി തുടങ്ങാൻ പോവുകയാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് തയ്യാറാകുമോ? അല്ല, പശുവിൻ്റെ മൂത്രം കുടിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പല ആൾക്കാരെ നിങ്ങൾ കളിയാക്കുന്നുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ ഒട്ടകമൂത്രം കുടിക്കുന്നവർക്ക് വലിയ പ്രശ്നമുള്ളതല്ലല്ലോ. കാരണം നിങ്ങളുടെ നബിയാണല്ലോ ലോകത്തിലെ മെഡിസിൻ്റെ എല്ലാ കാര്യങ്ങളും കണ്ടുപിടിച്ചത്. ഇനി അടുത്ത സുല്ലമി, ഇതങ്ങനെയാണ് ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും മുഹമ്മദ് ഭയങ്കര മാതൃക കാണിച്ചിട്ടുണ്ടല്ലോ. കാരണം ഈ തുപ്പിത്തരുന്ന ഭക്ഷണം ഭയങ്കര രുചിയാണെന്ന് പറഞ്ഞുകൊണ്ട് പോയി ഹലാൽ ഫുഡ് കഴിക്കുന്ന എല്ലാവരോടും പറയുന്നതാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ഹലാൽ ഫുഡ് എന്ന് പറയുന്നത് തുപ്പിത്തരാൻ ഒരു കുഴപ്പമില്ലാത്ത ടീമുകളാണവർ. ഹലാലെന്ന് വെച്ച് കഴിഞ്ഞാൽ തുപ്പണമെന്നാണ്. കാരണം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊരു ഭയങ്കര മാതൃകയാണ്, അവർക്കത് തുപ്പി നമ്മുടെ കയ്യിലേക്ക് തന്നില്ലെങ്കിൽ ശരിയാകത്തില്ല. അതിൻ്റെ പ്രധാനമായിട്ട് ഹദീസ് തന്നെയുണ്ട്. സ്വഹീഹ് അൽ ബുഖാരി രണ്ട്, അതിൻ്റെ അകത്ത് മുഹമ്മദ് ഞങ്ങളുടെ മാംസപാത്രങ്ങളിലേക്ക് നീങ്ങി അതിലും തുപ്പി, അതിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണർന്നു. അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നതാണ്. ഈ തുപ്പിത്തരുന്ന ഭക്ഷണം അത് മുഹമ്മദിൻ്റെ മാതൃക പിൻപറ്റുന്ന ഏതൊരാളും അവൻ്റെ ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം തരുമ്പോൾ തുപ്പിയാണ് തരുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം നീ അധ്വാനിച്ച കാശ് കൊണ്ടുപോയി അവൻ്റെ കൊടുക്കാൻ. മനസ്സിലായോ? നിങ്ങൾ അധ്വാനിച്ച കാശ് കൊണ്ടുപോയി ഒരു മുസ്ലിമിൻ്റെ കടയിൽ കയറി ഫുഡ് കഴിക്കുമ്പോൾ, കുടുംബമായിട്ട് ഫുഡ് കഴിക്കുമ്പോൾ ആലോചിച്ചോണം, അവൻ അള്ളാഹുവിൻ്റെ മാതൃക പിൻപറ്റിയ, മുഹമ്മദിൻ്റെ മാതൃക പിൻപറ്റിയ ഒരുത്തൻ തുപ്പിത്തന്നാണെന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. അത് ഫേസ്ബുക്കിൽ മങ്കട അബ്ദുൾ ബഷീർ ഖുദബി എന്ന് പറയുന്ന ആൾ എഴുതിയിട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും ഇങ്ങനെ വർഗീയത കലർത്താൻ നാണമില്ലേ സുഹൃത്തെ? ഹലാൽ എന്നത് മുസ്ലിം മതാചാര പ്രകാരം തയ്യാറാക്കുന്ന ഭക്ഷണമാണ്. അതിൽ ചിലപ്പോൾ ഉസ്താദ് തുപ്പിയെന്നോ ഊതിയെന്നോ ഒക്കെ വരാം. ആവശ്യമുള്ളവർ കഴിച്ചാൽ മതി. മനസ്സിലായോ എന്താണ്? ആ മുസ്ലിം മതാചാരപ്രകാരം തയ്യാറാക്കുന്ന ഭക്ഷണമാണ് ഹലാൽ ഫുഡ്. വർഗീയത പറയാൻ നാണമില്ലേ സുഹൃത്ത്? തുപ്പുന്നതൊന്നും ഒരു കുഴപ്പമില്ല, ഊതുന്നത് കുഴപ്പമില്ല, ഇത് പറയുമ്പോഴാണ് അവന് വർഗീയത. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. 90 കളവൻ കട്ടക്കവൻ തുപ്പി ബീഫിൻ്റെ അകത്തിട്ട് ഇളക്കി തരുമ്പോൾ ഒന്നും ഒരു കുഴപ്പമില്ല. അവനത് തുപ്പി തരുമ്പോഴോ ഊതി തരുമ്പോഴോ ഒന്നും കുഴപ്പമില്ല. നല്ല കൊഴുപ്പുണ്ടെന്ന് കൊണ്ട് വെട്ടിക്കയറ്റുമ്പോൾ കുഴപ്പമില്ല, അത് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളിത് പറയുമ്പോഴാണ് ഇവർക്ക് വർഗീയതയാകുന്നത്.
അല്പം ഉമിനീര് കൂടി ഉപയോഗപ്പെടുത്തുക മന്ത്രത്തിൽ, അതിനാണ് തഫ്ല് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്രകാരം ഒരല്പം ഉമിനീര് ഈ പറഞ്ഞതുപോലെ റുഖിയ ചെയ്യുമ്പോൾ മന്ത്രിച്ചിട്ട് അല്പം ഉമിനീര് കൂടി ചേർക്കുന്നതിന് വിരോധമില്ല. അപ്പോൾ ഉമിനീരോട് കൂടിയുള്ളതിനാണ് തഫ്ല് എന്ന് പറയുന്നത്. ഉമിനീരില്ലാതെ ഊതലുമാവാം, അതിനാണ് നഫ്സ് എന്ന് പറയുന്നത്.
ഈ കണ്ടവനങ്ങോട്ട് മാറി നിൽക്കി കേട്ടവൻ വന്നിട്ട് കഥ വിസ്തരിക്കട്ടെ എന്ന് പറഞ്ഞ കണക്കാ. ഒരു അപകടം നടക്കുന്നിടത്തേ ആ അപകടം നേരിട്ട് കണ്ടവൻ ഇങ്ങനൊന്നുമല്ല, 10 കിലോമീറ്റർ അപ്പുറത്തുള്ളവൻ വന്നിട്ട് പറയണേ ഇങ്ങനല്ല, ഇത് ഞാൻ കേട്ടതാണ് സംഭവം ഇങ്ങനെയാന്ന് പറഞ്ഞ കണക്കാണ്. നമ്മളിത് പറയുമ്പോൾ വർഗീയത. ഇവനൊക്കെ ആവശ്യമുള്ളവർ വന്ന് കഴിച്ചാൽ മതി, തുപ്പിയതോ ഊതിയതോ ഒക്കെ ആണല്ലോ കൊണ്ട് തിന്നോണം, കാശും കൊടുത്തോണം. എങ്ങനെയുണ്ട്? നമ്മുടെയൊക്കെ സുഹൃത്തുക്കളൊക്കെ ഉള്ള ഭക്ഷണശാലകൾ തന്നെയാണ് ഏറ്റവും നല്ലത്. തുപ്പത്തും ഒന്നുമില്ല. 10 രൂപ ചിലപ്പോൾ കൂടുതലായിരിക്കാം, 5 രൂപ ചിലപ്പോൾ കൂടുതലായിരിക്കാം. ഭക്ഷണത്തിന് ശകലം ടേസ്റ്റും കുറവുണ്ടായിരിക്കാം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, അവരെന്താക്കാളും തുപ്പിത്തരത്തില്ല എന്നുള്ള കാര്യം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇതതുകൂടാതെ സുല്ലമിയോടൊരു ചോദ്യം, ഈ ഭക്ഷണം കഴിച്ചതിന് ശേഷം എങ്ങനെ കൈ സ്വയം നക്കുവോ അതോ വല്ലവനെ കൊണ്ട് നക്കിക്കുവോ? വല്ലവനെ കൊണ്ട് നക്കിക്കണേ, സ്വയം നക്കിക്കുകയും അല്ലെന്നുണ്ടെങ്കിൽ വല്ലവനെ കൊണ്ട് നക്കിപ്പിക്കുകയോ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മുഹമ്മദ് അങ്ങനെയാണല്ലോ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. സ്വഹീഹുൽ ബുഖാരി അധ്യായം 70 ഹദീസ് നമ്പർ 1906 പേജ് 183. ഇബ്നു അബ്ബാസിൽ നിന്ന് നബി പറഞ്ഞു, നിങ്ങളിൽ ആരെങ്കിലും ഭക്ഷണം കഴിച്ചാൽ കൈ നക്കുകയോ നക്കിപ്പിക്കുകയോ ചെയ്യും വരെ അത് തുടയ്ക്കരുത്. എങ്ങനെയാണ് സുല്ലമി സ്വയം നക്കുകയാണോ? അത് അവസരം കിട്ടിയില്ലെങ്കിൽ അടുത്തിരിക്കുന്ന ആളിനോട് നക്കിക്കോളാൻ പറയുമോ? എങ്ങനെയാണ് നീ എൻ്റെ കൈയോടെ നക്കിയിട്ടങ്ങ് പോയാൽ മതി എന്ന് പറയുമോ?
എത്ര മനോഹരമായിട്ടുള്ള ആചാരങ്ങളല്ലേ. സുല്ലമി എങ്ങനെയാ സുല്ലമി? സുല്ലമിയാണ് കൈ നക്കുന്നത് അതോ നക്കിക്കുവോ? എന്തൊക്കെയാണല്ലോ ഇത് ലോക മാതൃകയാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണല്ലോ. മുഹമ്മദാണല്ലോ സ്വയം അവകാശപ്പെട്ട ആണല്ലോ, അതുകൊണ്ട് ചോദിക്കുകയാണ്. ഇനി ഈ മാതൃക എന്തൊക്കെയാണല്ലോ സുല്ലമി ചെയ്യുമോന്ന് എനിക്കറിയില്ല. ജാബിർ നിവേദനം, റസൂൽ ഒരു സ്ത്രീയെ കാണാനിടയായി. അപ്പോൾ അവിടുന്ന് തൻ്റെ ഭാര്യ സൈനബിൻ്റെ അടുത്ത് പോയി. അവർ അവരുടെ തോൽപാത്രം കഴുകിയായിരുന്നു. അങ്ങനെ നബിയുടെ ആവശ്യം നിർവഹിച്ച ശേഷം സ്വഹാബിമാരിലേക്ക് വന്ന് ഇപ്രകാരം പറഞ്ഞു, തീർച്ചയായും സ്ത്രീ പിശാചിൻ്റെ രൂപത്തിൽ വരികയും പിശാചിൻ്റെ രൂപത്തിൽ പോവുകയും ചെയ്യും. അങ്ങനെ ഒരു സ്ത്രീയെ വല്ലവനും കണ്ടാൽ അവൻ തൻ്റെ ഭാര്യയെ പ്രാപിക്കട്ടെ, അത് അവൻ്റെ മനസ്സിലുള്ളതിനെ ശമിപ്പിക്കും. സ്വഹീഹ് മുസ്ലിം വാല്യം 2 ഭാഗം 16 ഹദീസ് നമ്പർ 9. അല്ല സുല്ലമി, ഈ ഒരു വിഷയം ഞാൻ ചോദിച്ചോട്ടെ. ഈ വഴിയിലൊരു സ്ത്രീയെ കണ്ടിട്ടാണല്ലോ മുഹമ്മദിന് സൈനബിൻ്റെ അടുത്തേക്ക് പോകാൻ തോന്നിയത്. അങ്ങനെയെങ്കിൽ ഈ മുഹമ്മദിൻ്റെ മനസ്സിൽ ആരായിരിക്കും? കൺമോഹം ജഡമോഹം ജീവനത്തിൻ്റെ പ്രതാപം ഇതൊക്കെ ബൈബിളിൻ്റെ അകത്തുണ്ട്. നീ ഹൃദയത്തിൽ ഒരു സ്ത്രീയെ മോഹിച്ചു കഴിഞ്ഞാൽ അവളുമായിട്ട് വ്യഭിചാരം ചെയ്തു എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുകയും ചെയ്യുന്നു. അങ്ങനെ ഈ തോൽപാത്രം കഴുകിക്കൊണ്ടിരുന്ന സൈനബയുടെ അടുത്ത് ഒരു സ്ത്രീയെ കണ്ടപ്പോൾ പോകാൻ പറ്റിയെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര മാതൃകയായിരിക്കും അല്ലേ? കാരണം വഴിയിലൂടെ നടന്നുപോയ സൗന്ദര്യവതിയായ ഒരു സ്ത്രീയെ കണ്ടപ്പോൾ ഉദ്ധരിച്ചു വന്ന കാമം അടക്കാൻ കഴിയാതെ തൻ്റെ വളർത്തുമകൻ്റെ മുൻ ഭാര്യയും തൻ്റെ ഇപ്പോഴത്തെ ഭാര്യമാരിൽ ഒരാളുമായ സൈനബിൻ്റെ അടുത്ത് ചെന്ന് വികാരശമനം നടത്തിയ മുഹമ്മദും നല്ല മാതൃകയായിരിക്കും അല്ലേ? അല്ല, നിങ്ങൾക്ക് ഈ യേശു മാതൃകയില്ല യേശു മാതൃകയില്ല എന്ന് പറഞ്ഞപ്പോഴത്തേനും ഇത്രത്തോളം നല്ല മാതൃകയൊന്നും എന്തൊക്കെയുള്ള യേശു ക്രിസ്തു കാണിച്ചിട്ടില്ല. ഇനി അതുകൂടാതെ പരിശുദ്ധമായിട്ട് മുസ്ലിം ലോകം കരുതുന്ന കിബിലയ്ക്ക് പോലും ബഹുമാനം കൊടുക്കാത്ത മുഹമ്മദായിരുന്നു. പരിശുദ്ധമായിട്ട് മുസ്ലിം ലോകം കാണുന്ന കിബിലയുണ്ടല്ലോ, ആ കിബിലയ്ക്ക് പോലും മുഹമ്മദ് ഒരു ബഹുമാനം കൊടുത്തിട്ടില്ല. ഇങ്ങനെയാണ് പറയുന്നത്, ജാബിർ ഇബ്നു അബ്ദുള്ള എന്ന് കിബിലയ്ക്ക് അഭിമുഖമായി മൂത്രമൊഴിക്കുന്നതിന് നബി നിരോധിച്ചിരുന്നു. എന്നാൽ തിരുമേനിയുടെ മരണത്തിന് ഒരു വർഷം മുമ്പ് അവിടുന്ന് കിബിലയ്ക്ക് അഭിമുഖമായി അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടു. സുന്നു തിർമിദി അധ്യായം 1 ഹദീസ് നമ്പർ 9 പേജ് 3. അല്ല, താങ്കൾ അന്നേരപ്പോഴത്തേന് ഈ മാതൃക പിൻപറ്റുമോ? അങ്ങനെയെങ്കിൽ ഇപ്രാവശ്യം ഹജ്ജിനോ ഉംറയ്ക്കോ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ചെന്നിട്ട് ആ കിബിലയ്ക്ക് നേരെ അഭിമുഖമായിട്ട് നിന്ന് മൂത്രം ഒഴിക്കണേ. മൂത്രം ഒഴിച്ചിട്ട് പറയണം, ഞങ്ങളുടെ നബി തിരുമേനി കാണിച്ചു തന്നതാണ് ഞാനിത് ചെയ്യുന്നു, നിങ്ങളാരാ ചോദിക്കാൻ? ഒന്ന് ചോദിക്കുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കിബിലയ്ക്ക് അഭിമുഖമായി ഒന്ന് മൂത്രം ഒഴിക്കുക. കാരണം മുഹമ്മദ് മരിക്കുന്നതിന് ഒരു വർഷത്തിന് മുമ്പ് ഇത് ചെയ്ത് കാണിച്ചല്ലോ. 62-ാമത്തെ വയസ്സിലോ 63-ാമത്തെ വയസ്സിലോ അല്ലെങ്കിൽ 65 63 അഭിപ്രായം ഉണ്ടല്ലോ, അത് വെച്ചുകൊണ്ടാണ് ചോദിച്ചത്. അതിപ്പോൾ ഏത് വർഷം ആയിക്കോട്ടെ, ഒന്ന് കിബിലയ്ക്ക് അഭിമുഖമായി ഒന്ന് മൂത്രം ഒഴിച്ച് ആ മാതൃക ഒന്ന് കാണിക്കണേ. അതുകൂടാതെ ഈ മുഹമ്മദ് വസ്ത്രമഴിച്ച് അർദ്ധനഗ്നനായിട്ടൊക്കെ വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മോശമല്ലേ?
അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുമ്പോൾ യേശുക്രിസ്തുവും അവരുടെ കാൽ കഴുകുന്ന സമയത്ത് തോർത്തെടുത്ത് ഉടുത്തു എന്ന്. ആ തോർത്തെടുത്ത് ഉടുത്തിട്ടുണ്ടല്ലോ, അർദ്ധനഗ്നനായില്ല, പൂർണ്ണനഗ്നനും ഒന്നും ആയില്ലല്ലോ. എന്നാൽ നിങ്ങളുടെ മുഹമ്മദ് ചെയ്ത പരിപാടി എന്താ? ആയിഷയിൽ നിന്ന് സയ്യിദ് ഇബ്നു ഹാരിസ മദീനയിൽ വന്നു. അന്ന് പ്രവാചകൻ എൻ്റെ വീട്ടിലായിരുന്നു. അദ്ദേഹം വന്ന് വാതിലിൽ മുട്ടി. പ്രവാചകൻ അർദ്ധനഗ്നനായി വസ്ത്രം ഇഴച്ച് വാതിലിലേക്ക് ചെന്നു. അള്ളാഹുവാണ് അതിനു മുമ്പോ ശേഷമോ അദ്ദേഹത്തെ അപ്രകാരം കണ്ടിട്ടില്ല. എന്നിട്ട് അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുകയും ചുംബിക്കുകയും ചെയ്തു. സുന്നു തിർമിദി അധ്യായം 40 ഹദീസ് നമ്പർ 2733 പേജ് 660. ഇതൊരു വല്ലാത്ത മാതൃകയാണല്ലോ സുല്ലമി. ഒരാൾ വരുമ്പോഴത്തേനും അർദ്ധനഗ്നനായിട്ട് ചെന്ന് വസ്ത്രം ഇഴച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുകയും അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയും ഉമ്മയൊക്കെ ചെയ്യാന്ന് പറയും, ചുംബിക്കുകയൊക്കെ ചെയ്യാന്ന് പറയുന്നത് വല്ലാത്ത മാതൃകയാണ്. ഈ മാതൃക സുല്ലമി എന്തൊക്കെയാണ് വീട്ടിലൊന്ന് അനുകരിക്കണേ. ആരേലും പുറത്തു നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഉടനെ വസ്ത്രം ഇഴച്ചുകൊണ്ട് അർദ്ധനഗ്നനായിട്ട് ചെന്ന് കടന്നു വരുന്ന ആളിന് അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ കൊടുത്ത് ഒന്ന് ചുംബിക്കുന്നത് വളരെ നല്ലതായിരിക്കും. വല്ലാത്ത മാതൃകയാണേ. അതുകൂടാതെ മുഹമ്മദ് പറഞ്ഞതാണ്, നിങ്ങൾ രക്തം സഞ്ചരിക്കുന്നിടത്തൊക്കെ പിശാച് സഞ്ചരിക്കുമെന്ന്. ശരിയാണോ സുല്ലമി? സുല്ലമിയുടെ ശരീരത്തിൽ രക്തമുള്ള സ്ഥലങ്ങളിലെല്ലാം പിശാച് സഞ്ചരിക്കുമോ? ഞാൻ പറഞ്ഞല്ല, മുഹമ്മദ് പറഞ്ഞതാണ്. കാരണം ഈ രക്തം സഞ്ചരിക്കുന്നിടത്തൊക്കെ പിശാച് സഞ്ചരിക്കുമെന്നുണ്ടെങ്കിൽ അതൊരു ഭയങ്കര മാതൃകയാണ് കേട്ടോ. ഭയങ്കര മാതൃക എന്ന് വെച്ചാൽ ഭയങ്കര മാതൃക. ജാബിറിൽ നിന്ന് നബി പറഞ്ഞു, നിങ്ങൾ ഭർത്താക്കൾ സ്ഥലത്തില്ലാത്ത സ്ത്രീകളുടെ അടുത്ത് ചെല്ലരുത്, കാരണം നിങ്ങളിൽ രക്തം സഞ്ചരിക്കുന്നിടത്തൊക്കെ പിശാച് സഞ്ചരിക്കും. ഞങ്ങൾ ചോദിച്ചു, അത് താങ്കളിലുണ്ടാകുമോ? അവിടുന്ന് പറഞ്ഞു, എന്നിലും ഉണ്ടാകും, പക്ഷേ അവൻ്റെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹു എന്നെ സഹായിച്ചു, അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു. സുന്നു തിർമിദി അധ്യായം 10 ഹദീസ് നമ്പർ 1172 പേജ് 246. അപ്പോൾ ഈ സ്വന്തം ഇഷ്ടപ്രകാരം വാക്ക് മാറ്റി ജീവിച്ച മുഹമ്മദിനെ പിൻപറ്റാൻ എങ്ങനെ സാധിക്കും? കാരണം ഭർത്താവ് സ്ഥലത്തില്ലാത്ത സ്ത്രീകളുടെ അടുത്ത് ചെല്ലരുതെന്നല്ല മുഹമ്മദ് പറഞ്ഞത്. രക്തം സഞ്ചരിക്കുന്നിടത്തൊക്കെ പിശാചുണ്ട് എന്ന് മുഹമ്മദ് പഠിപ്പിച്ചിട്ട് എന്ത് പണിയാണ് ഈ ഉമ്മുഹറാമിയുടെ വീട്ടിൽ ചെന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ സുല്ലമി. രക്തം സഞ്ചരിക്കുന്നിടത്തൊക്കെ പിശാചുണ്ടാകും. എന്താ അള്ളാഹു അതിൽ നിന്നും പുള്ളിയെ രക്ഷിച്ചു. അങ്ങനെ പുള്ളി രക്ഷപ്പെട്ടെങ്കിൽ ഈ ഭർത്താക്കന്മാർ സ്ഥലത്തില്ലാത്ത സ്ത്രീകളുടെ അടുത്ത് ചെല്ലരുതെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ചെന്ന് കയറി എൻ്റെ കാര്യം എന്തുവാ? തൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് മാതൃകയാകാൻ പറ്റാത്ത പല കാര്യങ്ങളും ചെയ്തു കൂട്ടിയിട്ട് അതിനെ ന്യായീകരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു മുഹമ്മദ്. അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതെവിടെയാണെന്നറിയാവോ? സുന്നു തിർമിദി അധ്യായം 20 ഹദീസ് നമ്പർ 1645 പേജ് 367 അകത്ത് എഴുതി വച്ചിരിക്കുകയാണ്.
അനസ് ഇബ്നു മാലിക്കിൽ നിന്ന് അദ്ദേഹം പറഞ്ഞു, നബി തിരുമേനി മിൽഹാന്റെ മകൾ ഉമ്മു ഹറാമിന്റെ വീട്ടിൽ ചെല്ലും. അവർ തിരുമേനിക്ക് ഭക്ഷണം കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഉബാദത്ത് ഇബ്നു സാമിത്തിന്റെ ഭാര്യയായിരുന്നു ഉമ്മു ഹറാം. ഒരു ദിവസം അള്ളാഹുവിന്റെ പ്രവാചകൻ അവരുടെ വീട്ടിൽ പ്രവേശിക്കുകയും അവർ തിരുമേനിക്ക് ഭക്ഷണം കൊടുക്കുകയും ചെയ്തു. പിന്നെ അവർ തിരുമേനിയുടെ തല ചികഞ്ഞുകൊണ്ടിരുന്നു. തിരുമേനി ഉറങ്ങിപ്പോയി. പിന്നെ ചിരിച്ചുകൊണ്ടുണർന്നു. അവർ പറയുകയാണ്, ഞാൻ ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, അങ്ങ് ചിരിക്കാൻ കാരണം എന്താണ്? അവിടുന്ന് പറഞ്ഞു, എൻ്റെ സമുദായത്തിൽ ഒരു വിഭാഗം ആളുകൾ ഈ സമുദ്രത്തിൻ്റെ മുകൾ പരപ്പിലൂടെ യാത്ര ചെയ്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതായി എനിക്ക് കാണിക്കപ്പെട്ടു. കട്ടിലിൽ ചാരിക്കിടന്ന രാജാക്കന്മാർ അല്ലെങ്കിൽ കട്ടിലിൽ ചാരിക്കിടന്ന രാജാക്കന്മാരെ പോലെ അവർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, എന്നെയും അവരിൽ ഉൾപ്പെടുത്താൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അപ്പോൾ അവിടുന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നബി വീണ്ടും തല ചായ്ച്ചുറങ്ങി. സുന്നു തിർമിദി അധ്യായം 20 ഹദീസ് നമ്പർ 1645 പേജ് 367 വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുകയാണ്. അല്ല, ഈ ഭർത്താവില്ലാത്ത സമയത്ത് വീട്ടിൽ ചെല്ലരുത്, അവരുടെ ജീവിതത്തിൽ വളരെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ എന്തേ സുല്ലമി ഈ ഉമ്മു ഹറാമിയുടെ വീട്ടിലേക്ക് പോയപ്പോഴത്തേനും വേറെ ഒന്നും തോന്നിയില്ലേ? അല്ല, എന്താണ് സുല്ലമി ഇങ്ങനെ? മുഹമ്മദിന് പ്രത്യേകത വളരെ കൂടുതലാണല്ലോ. മുഹമ്മദിന് പ്രത്യേകതകൾ വളരെ കൂടുതൽ ഉള്ളത് കൊണ്ടാണല്ലോ സുല്ലമി ഇപ്പോൾ ഈ ലോകരാജ്യങ്ങൾ മുഴുവനും മുഹമ്മദിനെ എല്ലാവരും മാതൃകയാക്കുന്നു, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചു കൂവുന്നത്. ഭയങ്കര മാതൃകയാണ്. ചെയ്ത കാര്യത്തെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റൊരു രീതിയിൽ പ്രവർത്തിച്ച് കാണിക്കുന്ന ഈ മുഹമ്മദിനെ പിൻപറ്റാൻ നിങ്ങൾക്ക് നാണമില്ലേ? ഇനി വേറൊരു ഉസ്താദ് പറയുന്നതൂടെ നിങ്ങൾ കേട്ടോ. എത്രത്തോളം നല്ല മാതൃകയാണ്, നിങ്ങൾ ശ്രദ്ധിച്ചോണേ. ഭാര്യയും ഭർത്താവൂടെ പോകുമ്പോഴത്തേനും ഭാര്യേനെ കണ്ടിഷ്ടപ്പെട്ടാൽ അവിടെ നിൽക്കണം, സുല്ലിട്ട പോലെ അവിടെ നിന്നോണം. പിന്നീട് അത് മുഹമ്മദിൻ്റെ ഭാര്യയാണ് എന്ന് വേണ്ട എന്തൊക്കെ കാര്യങ്ങളാണ് എൻ്റെ സുല്ലമി തോറ്റുപോയി കേട്ടോ. ഇത്രയും മാതൃക ഇനിയുണ്ട് മാതൃക കേട്ടോ. അതിനെ ഞാൻ അടുത്ത എപ്പിസോഡിൽ ഞാൻ ബാക്കി മാതൃകയും കൂടെ തരാം, ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ പണ്ഡിതന്മാർ തന്നെ പറഞ്ഞിട്ടുള്ള വളരെയധികം വില കൂടിയ മാതൃകകൾ ഇഷ്ടം പോലെയുണ്ട്. അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ പറയാൻ വന്നതിൻ്റെ കാരണം, സുല്ലമി ഒരു കാര്യം മനസ്സിലാക്കണം. യേശുക്രിസ്തുവിലാണ് ലോക മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാതൃക യേശുക്രിസ്തുവിൽ തന്നെയാണ്. ആ മാതൃക പിൻപറ്റുവാൻ ഞങ്ങൾക്ക് സാധിച്ചല്ലോ എന്നോർത്തതിലാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിരിക്കുന്നത്. സുല്ലമിക്ക് അത് സാധിക്കാൻ പറ്റാതെ ഈ മാതൃക പിൻപറ്റിക്കൊണ്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ സുല്ലമി ജയിലിലേക്കുള്ള വാതിലുകൾ തുറന്ന് അവരിട്ടേക്കും. അങ്ങ് കടന്നു ചെന്നാൽ മതി, നേരം കീറി ചെന്നാൽ മാത്രം മതി. അപ്പോൾ ഞാനിത് പറയാനുള്ളതിൻ്റെ കാരണം എന്താ അറിയോ? സുല്ലമിക്ക് തന്നെ മനസ്സിലായി, സുല്ലമി യേശുവിലൊരു മാതൃകയും ലോകരോട് പറയാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പറയാൻ അധികമായി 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 മാതൃകകൾ ഇഷ്ടംപോലെ യേശുക്രിസ്തുവിലുണ്ട്. യേശുക്രിസ്തുവിനെ പിൻപറ്റിയ അനേകരുടെ മാതൃക പറയാനുണ്ട്. യേശുക്രിസ്തുവിനെ പിൻപറ്റിയവരുടെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങളെപ്പറ്റി അനേകം പറയാനുണ്ട്. എന്നാൽ നിങ്ങളുടെ മാതൃക പിൻപറ്റി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് ഞങ്ങൾക്കറിയാം.
ഈ ഉസ്താദ് പറയുന്ന മാതൃകകൾ നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
മഹാന്മാരെഴുതുകയാണ്, അപ്പൊ ഒരു പെണ്ണിനെ ഹബീബായ തങ്ങള് ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നുകൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം. വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. അത് പറ്റൂല. നമ്മൾ ഒരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആള് വന്ന് ആ പെണ്ണിന് ഓനസ്റ്റായ പെണ്ണങ്ങ് പോയി പോവും. എന്നാൽ ഹബീബായ തങ്ങള് ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും നിർബന്ധമാണ്. വേറൊരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല, കെട്ടല് പിന്നല്ലേ. മാത്രല്ല കേട്ടോ, വയജിബു അലാ സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഓളാടെന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്. ത്വലാഖ് അപ്പ ചൊല്ലിക്കൊള്ളും. നല്ല ഒന്നാവല ശരീഅത്ത്. ഒരു നിക്കാഹിന്റെ വിഷയെടുത്താൽ തന്നെ എത്ര പറയാണ്ട്. അസ്നൽ മത്താലിബ് കയ്യിലില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാ, ഞങ്ങൾ കാണിച്ചു തരാ. ശൈഖ് സക്കരിയ അൻസാരി തങ്ങൾ പറയാം. ഇനി കേട്ടോളൂ. വലഹു തസ്വീജു മൻ ശാഅ ലിമൻ ശാഅ. ഇനി മൊത്തം പറ്റും. അതെങ്ങനെ? കെട്ടല് മാത്രമല്ല, കെട്ടിച്ചു കൊടുക്കാനും പറ്റും. ഇന്ന പെണ്ണിനെ ഇന്ന ആക്ക് കെട്ടിച്ചു കൊടുക്കാം. അതിൽ പെണ്ണിന്റെ സമ്മതവും ആവശ്യമില്ല, പെണ്ണിന്റെ വാപ്പന്റെ സമ്മതവും ആവശ്യമില്ല. കാരണം ആ വാപ്പന്റെയും മുകളിലുള്ള വലിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഏഴാമത്തതായിട്ട് ഇനി 8, വയുസവ്വിജുഹുല്ലാ. ചിലപ്പോ അള്ളന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കും. അവിടെ ഈജാബും കബൂലും തന്നെയല്ല. ഞാൻ സ്വീകരിച്ചു എന്നറിയാലോ, അതില്ലല്ലോ. ഏത് വറളീതു ബിഹി എന്നൊക്കെ പറയില്ലേ, ഖബിൽതു നിക്കാഹ, അതിന്റെ ഒന്നും ആവശ്യമില്ല. അള്ള നേരിട്ട് കെട്ടിച്ചു കൊടുക്കും. അങ്ങനെ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ട് ഹബീബായ മുത്ത് റസൂൽ ത്വാഹ റസൂൽ. നോക്ക്, നിങ്ങൾ ഒറ്റ വാക്കിലങ്ങ് പറഞ്ഞു പോവുക. ഹബീബായ തങ്ങൾക്കുള്ള നിയമം തന്നെയാണ്, ഒക്കെ ഒരു നിയമമാണ്. നാലിലേറെ ഭാര്യമാരെ സ്വീകരിക്കാ. ഹബീബായ തങ്ങൾക്ക് ഇഹ്റാമിലായി നിക്കാഹ് ശരിയാവും. വലിയ വേണ്ട, sakshi വേണ്ട, മഹർ വേണ്ട. പെണ്ണിനോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ഒക്കെ സ്വീകരിക്കൽ നിർബന്ധം. പിന്നെ വേറൊരാൾക്ക് അവളെ പെൺകെട്ട് പറയാൻ പോലും പാടില്ല. ഭർത്താവുള്ള പെണ്ണാണെങ്കിൽ ഭർത്താവ് തൊലാക്ക് ചൊല്ലിക്കൊള്ളണം. മാത്രല്ല ആർക്കും ഏത് പെണ്ണിനെയും കെട്ടിച്ചു കൊടുക്കാം. അള്ള തന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കുന്നു. ഒമ്പതാമത് മഹാൻ പറയാ, ലഹുൽ വിസ്വാൽ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നോമ്പിൽ ഓരോന്നിനും വ്യത്യസ്ത നിയമ. നോമ്പിന്റെ കാര്യത്തിൽ സൗമുൽ വിസ്വാലുണ്ട്. വിസ്വാൽ കാരണം എന്താ? തുടർ
നിങ്ങൾ കേട്ടല്ലോ, വളരെ മനോഹരമായ മാതൃകകളാണ്. ഒരിക്കലും ഈ മാതൃകകൾ ആരും പിൻപറ്റാതിരിക്കരുത്. മുസ്ലിം ലോകത്തിനോടാണ് പറയുന്നത്, മുഹമ്മദിൻ്റെ മാതൃക നിങ്ങൾ പിൻപറ്റണമല്ലോ. അങ്ങനെ പ്രത്യേകതകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഈ മാതൃകകൾ പിൻപറ്റി നിങ്ങൾ എവിടെ ചെല്ലുമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾക്കൊരു ഉറപ്പുണ്ട്, ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന കർത്താവും രക്ഷകനുമായി സ്വീകരിച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെ പിൻപറ്റി കഴിഞ്ഞാൽ ഞങ്ങൾ കടന്നു ചെല്ലുന്നത് ജീവനുള്ള ദൈവമായ ക്രിസ്തു വസിക്കുന്ന സ്ഥലത്തേക്കാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അല്ലാതെ മണ്ണ് മാറ്റി പുറത്തു വരാൻ കാത്തിരിക്കുന്ന ഒരാളുടെ പിന്നാലെ ഞങ്ങൾക്ക് പോകേണ്ട കാര്യമില്ല. അത് ലോകത്തിലെ ഏറ്റവും വലിയ അബദ്ധമായിട്ടുള്ള കാര്യമാണ്. സ്വർഗത്തിൽ നിന്ന് കടന്നു വന്ന് സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയ ആ ജീവനുള്ള ദൈവമായ ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനം. കാരണം എങ്കിൽ മാത്രമേ അവനോട് വസിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് സുല്ലമിയോട് ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്തുകയാണ്. സുല്ലമി, ഈ മാതൃക പിൻപറ്റിയാൽ വേണ്ടാത്ത സ്ഥലത്തേക്ക് ചെല്ലേണ്ടി വരും. പക്ഷെ ക്രിസ്തുവിലുള്ള മാതൃക പിൻപറ്റിയാൽ ആ ക്രിസ്തു വസിക്കുന്ന ആ നിസ്തുല്യ ദൈവത്തിൻ്റെ, ആ പരിശുദ്ധനായ ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ ജീവിച്ച് ആ പരിശുദ്ധനായ ദൈവത്തിൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലുവാൻ സാധിക്കും. എന്നെ കേട്ട എല്ലാവരോടും പറയുകയാണ്, ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിൽ രക്ഷിക്കപ്പെടുവാൻ ഏകനാമം, അത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതുല്യമായ നാമം. സുല്ലമിയും കൂട്ടരോടും പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളെ, ക്രോശങ്ങളെ കർത്താവായ യേശു ക്രിസ്തുവിനോട് ഏറ്റുപറഞ്ഞ് ഇന്ന് മാനസാന്തരപ്പെട്ടാൽ നിങ്ങൾക്ക് രക്ഷയുണ്ടാകും. അതുകൊണ്ട് എന്നെ കേട്ട എല്ലാവരെയും അടുത്ത എപ്പിസോഡിൽ കാണും വരെ ക്രിസ്തുവിൻ്റെ മറവിൽ എല്ലാവരെയും മറയ്ക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തുവിൽ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.